തൊഴിൽ വിദ്യാഭ്യാസ രംഗത്ത് നാൽപ്പത്തിമൂന്ന് വർഷം പിന്നിടുന്ന ബത്തേരി രൂപത നടത്തുന്ന മാർ അത്തനാസിയോസ് ആൻഡ് ഐടെക് പ്രൈവറ്റ് I T ഐയിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കുറഞ്ഞ കാലയളവ് കൊണ്ട് മികച്ച തൊഴിൽ കണ്ടെത്താനുള്ള കേന്ദ്ര കേരള ഗവൺമെന്റിന്റെയും നീലിറ്റ് കാറ്റ് ക്യാമ്പസിന്റെയും പതിനഞ്ചോളം അംഗീകൃത കോഴ്സുകൾ, പഠനത്തോടൊപ്പം വിവിധ കമ്പനികളിൽ ട്രെയിനിങ്ങിനുള്ള സൗകര്യം, മികച്ച അധ്യാപക പരിശീലനം, ജോബ് ഫെയറിലൂടെ വിവിധ കമ്പനിയിലേക്കും വിവിധ ഗവൺമെന്റ് എക്സാമിലൂടെ ഗവൺമെന്റ് ജോലിയിലേക്കും വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെടുന്നു. വിവിധ സ്കോളർഷിപ്പുകൾ, കലാകായിക രംഗങ്ങളിൽ മികവ് തെളിയിക്കാനുള്ള അവസരങ്ങൾ ഇവ ഉറപ്പുവരുത്തുന്നു. മിതമായ ഫീസിൽ ഉയർന്ന ജോലി കരസ്ഥമാക്കാൻ ഐടെക് and Mar Athanasios private I T I, Ooty road, Sultan Bathery. അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കും eight five four seven four two zero double four one, double eight four eight zero eight double four one nine.